അബുൽ വത്വനിന മൻ? ആരാണ് നമ്മുടെ രാഷ്ട്രപിതാവ്? ഉത്തരം മഹാത്മാഗാന്ധി. മയ്യിസ് അഷാദ് അത്തന്നൂറ അൽ ഇസാർ അൽ ഒസാല അൽ ബൻതൊലൂൻ. താഴെ കൊടുത്തതിലെ കൂട്ടത്തിൽപ്പെടാത്തത് വേർതിരിക്കാം. തന്നൂറ പാവാട, അൽ ഇസാറ് മുണ്ട്, അൽ ഒസാല വാഷിംഗ് മെഷീൻ, അൽ ബൻതൊലൂൻ പാൻറ്. ഉത്തരം അൽ ഒസാല. മൻ ഹാദ ഷഖ്സ്? ഈ വ്യക്തി ആരാണ്? APJ Abdul Kalam. മാ ഹുവ മുഫ്രദുൽ കലിമ ഔലാദ്? ഔലാദ് എന്ന് പറയുന്ന പദത്തിന്റെ മുഫ്രദ്, ഏകവചനം എന്താണ്? ഉത്തരം വലത്. മാഹിയ ലോത്തുൽ ഖുർആൻ? ഖുർആനിന്റെ ഭാഷ ഏതാണ്? ഉത്തരം അലോത്തുൽ അറബിയ, അറബി ഭാഷ. ഡാഷ് തോലിബൻ ഫിൽ ഫസ്ൽ. ക്ലാസ്സിൽ എത്ര വിദ്യാർത്ഥികളുണ്ട് എന്നാണ് ചോദിക്കേണ്ടത്. ഉത്തരം കം. കം തോലിബൻ ഫിൽ ഫസ്ൽ. മാദാ ഫിൽ മക്തബ? എന്താണ് ലൈബ്രറിയിലുള്ളത്? ഉത്തരം കുതുബ്, പുസ്തകങ്ങൾ. ഫിൽ ഉസ്ബൂഇ സബ്അത്തു ഡാഷ് അയ്യാമൻ അയ്യാമിൻ അയ്യാമുൻ. ഉത്തരം അയ്യാമിൻ. കാരണം 3 മുതൽ 10 വരെയുള്ള എണ്ണപ്പെടുന്ന വസ്തുവിന് ജറായിരിക്കും വരുന്നത്. കം ലൗനൻ ഫി ലിവാ ഇൽ ഹിന്ദ്? ഇന്ത്യയുടെ ദേശീയ പതാകയിൽ എത്ര നിറങ്ങളുണ്ട്? ഉത്തരം സലാസ, 3 നിറങ്ങൾ. ഫി ഐ യൗമിൻ നഹ്തഫിലു യൗമുൽ ഇസ്തിഖ്ലാൽ? ഏത് ദിവസമാണ് നമ്മൾ സ്വതന്ത്ര ദിനമായി ആചരിക്കുന്നത്? 15 ഓഗസ്തസ്, ഓഗസ്റ്റ് 15. മാ ഹാദിഹി സൂറ? ഈ ചിത്രം എന്താണ്? അൽ ഹാഫില, ബസ്. മൻഹുവ വസീറു തർബിയ വ തഅലീം ഫി കേരള ഹാലിയൻ? കേരളത്തിന്റെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം വി ശിവൻകുട്ടി. മാഹിയ ആസിമത്തുൽ ഹിന്ദ്? ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? ഉത്തരം ന്യൂഡൽഹി. വുലിദ CH Muhammad Koya ഫി മുഖാത്തഅ ഡാഷ്. CH Muhammad Koya ജനിച്ചത് ഏത് ജില്ലയിലാണ്? ഉത്തരം കാലിക്കറ്റ്. കോഴിക്കോട് ജില്ലയിലെ അത്തോളി എന്ന് പറയുന്ന സ്ഥലത്താണ് CH Muhammad Koya ജനിച്ചത്. മാഹുവ ലൗനുൽ ഉറാബ്? കാക്കയുടെ നിറം എന്താണ്? ഉത്തരം അസ്വദ്, കറുപ്പ്. നഹ്തഫിലു യൗമ ഹുഖൂഖുൽ ഇൻസാൻ? മനുഷ്യാവകാശ ദിനമായി നാം ആചരിക്കുന്നത് എന്ന്? ഉത്തരം അൽ ആഷിർ ഡിസംബർ, ഡിസംബർ 10.
ഇഖ്തർ അശ്ശാദ, കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതുക. മുമരിള നഴ്സ്, തൊബീബ് ഡോക്ടർ, ഷുർത്തിയ് പോലീസ്, സ്വൈദലിയ് ഫാർമസിസ്റ്റ്. ഉത്തരം ഷുർത്തിയ് പോലീസുകാരൻ. മൻഹുവ സ്വാഹിബു ഇക്തിഷാഫുൽ ഹിന്ദ്? ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഖാലത്ത് സാറ ഐന ഡാഷ് യാ ഉമ്മി. സാറ പറഞ്ഞു, എന്റെ പുസ്തകം എവിടെയാണ് ഉമ്മ എന്നാണ് ചോദിക്കേണ്ടത്. ഖാലത്ത് സാറ ഐന കിതാബി യാ ഉമ്മി. ഉമ്മ, എന്റെ പുസ്തകം എവിടെയാണ്? ഇൽമുൻ ളിദ്ദുഹു ജഹ്ലുൻ ഖസീറുൻ ളിദ്ദുഹു മാദാ? ഉത്തരം തൊവീലുൻ. ഖസീർ നീളം കുറഞ്ഞത്, തൊവീൽ നീളം കൂടിയത്. യസ്റഉ ഡാഷ് ഫിൽ ഹഖ്ലി. വയലിൽ കൃഷി ചെയ്യുന്നു. ആരാണ് വയലിൽ കൃഷി ചെയ്യുന്നത്? ഉത്തരം മുസാരിഅ, കർഷകൻ. ഇസ്മുൻ ജംഉഹു അസ്മാഉൻ ഉസ്ബുഉൻ ജംഉഹു മാദാ? ഇസ്മിന്റെ ജംഅ് അസ്മാ ആണ് എങ്കിൽ ഉസ്ബുഇന്റെ ജംഅ് എന്തായിരിക്കും? ഉത്തരം അസാബിയോൻ. ദാഖിലുഹ അഹ്മറുൻ വഖാരിജുഹ അഖ്ളറുൻ വബുദൂറുഹ അസ്വദുൻ മാ ഹിയൽ ഫാക്കിഹ? അകം ചുവപ്പും പുറം പച്ചയും കുരു കറുപ്പ് നിറത്തിലുമുള്ളതായ പഴം ഏതാണ്? ഉത്തരം ബിത്തീഖ്, വത്തക്ക. അരീബ് welcome. Welcome എന്നുള്ളതിന് അറബിയിൽ എന്താണ് പറയുക എന്നാണ് എഴുതേണ്ടത്. ഉത്തരം മർഹബ. മൻഹുവ അവ്വലു വസീറു തർബിയ വ തഅലീം ഫി കേരള? കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. മാഹിയ സുലുസുൽ ഖുർആൻ? ഖുർആനിന്റെ മൂന്നിലൊന്ന് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം സൂറത്തുൽ ഇഖ്ലാസ്. അശ്ശഹ്റു രാമായണ ഡാഷ്. രാമായണ മാസം ഏതാണ്? ഉത്തരം കർക്കിടകം. ആസിമത്തു ഖത്തർ. ഖത്തറിന്റെ തലസ്ഥാനം ഏതാണ്? ഉത്തരം ദോഹ. ഷരിബൽ വലതു അൽ ഹലീബ. കുട്ടി പാല് കുടിച്ചു. ഈ സെൻറ്റൻസിൽ ഷരിബ എന്ന് പറയുന്നത് ഫിഅലാണ് എങ്കിൽ അൽ വലത് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഉത്തരം ഫാഇൽ. ഒരു സെൻറ്റൻസിലെ പ്രവൃത്തിയെ അറിയിക്കുന്ന പദത്തിന് ഫിഅൽ എന്നും ആ പ്രവൃത്തി ചെയ്ത വ്യക്തിയെ അറിയിക്കുന്ന പദത്തിന് ഫാഇൽ എന്നും പറയുന്നു.
റത്തിബ് അൽ ജുംല. താഴെ കൊടുത്തിട്ടുള്ള സെൻറ്റൻസ് ഓർഡറാക്കി എഴുതുക. മുഹമ്മദ് ഇല അൽ മദ്രസ ലഹബ. ആൻസർ: ലഹബ മുഹമ്മദുൻ ഇലൽ മദ്രസ. മുഹമ്മദ് സ്കൂളിലേക്ക് പോയി. മൻ യുഅറഫു ബിസുൽത്താനി അആനി മാപ്പിള? മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മോയിൻകുട്ടി വൈദ്യർ. മാഹിയ ഇൽമു റിയാളിയ? ഇൽമു റിയാളിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം മാത്തമാറ്റിക്സ്. മുഹമ്മദ് ഇദ്രീസ് മഷ്ഹൂറുൻ ബിസ്മി ഡാഷ്. മുഹമ്മദ് ഇദ്രീസ് പ്രസിദ്ധനായത് ഇന്ന പേരിലാണ്. ഏത് പേരിലാണ് മുഹമ്മദ് ഇദ്രീസ് പ്രശസ്തനായി തീർന്നത്? ഉത്തരം ഇമാം ഷാഫിഈ. ഫി അയ്യി വിലായ രോഹിത് ശർമ്മ? ഇന്ത്യൻ ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മ ഏത് സംസ്ഥാനത്ത് നിന്നാണ്? ഉത്തരം മഹാരാഷ്ട്ര. ഷഫാക്കല്ല റിസാലത്തുൻ ഖസീറ ബി മുനാസിബത്തി ഡാഷ്. ഷഫാക്കല്ല എന്നുള്ളത് ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഉപയോഗിക്കുന്ന ഷോർട്ട് മെസ്സേജാണ്. ഏതുമായി ബന്ധപ്പെട്ടതാണ് അത്? ഉത്തരം സഖം, രോഗം. ഒരാൾ രോഗിയാണ് എന്നറിയുന്ന സമയത്ത് തിരിച്ചു പറയുന്നതാണ് ഷഫാക്കല്ല, അള്ളാഹു നിനക്ക് ശമനം നൽകട്ടെ. മൻഹുവ സ്വാഹിബു ഫത്ഹുൽ മുബീൻ? ഫത്ഹുൽ മുബീനിന്റെ രചയിതാവ് ആര്? ഉത്തരം ഖാളി മുഹമ്മദ്. ഫി അയ്യി ഷഹരിൻ യൗമു താസുആ? താസുആ ദിവസം ഏതു മാസത്തിലാണ് വരുന്നത്? ഉത്തരം മുഹറം. സഹൽ അബ്ദുസമദ് മഷ്ഹൂറും ഫി ലഅബി ഡാഷ്. സഹൽ അബ്ദുസമദ് പ്രശസ്തനായി തീർന്നത് ഏത് കളിയിലാണ്? ഉത്തരം കുറത്തുൽ ഖദം, ഫുട്ബോൾ. മാഹിയ മുദക്കർ ലിക്കലിമ മുദരിസ? മുദരിസ എന്ന് പറയുന്ന പദത്തിന്റെ മുദക്കർ എന്താണ്? അതിന്റെ പുല്ലിംഗം എന്താണ്? ഉത്തരം മുദരിസ്. ഇസ്മുന്നാഖർ ലിമദീനത്തുൽ മുനവ്വറ. മദീനയുടെ മറ്റൊരു പേരെന്താണ്? ഉത്തരം യഥ്രിബ്. അയ്യു മർളിൻ സബബുൻ ലി ഇഗ്ലാഖിൽ മദാരിസ 2020 മീലാദിയ? 2020-ലെ സ്കൂളുകളൊക്കെ അടക്കുവാൻ കാരണമായി തീർന്ന രോഗം ഏതായിരുന്നു? ഉത്തരം കൊറോണ. മൻബന അൽ മസ്ജിദുൽ ജാമിഅ ബിദൽഹി? ഡൽഹിയിലെ മസ്ജിദുൽ ജാമിഅ ആരാണ് നിർമ്മിച്ചത്? ഉത്തരം ഷാജഹാൻ. ത്വാഇറുൽ വത്വനിയ്യ ലിൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ഉത്തരം ത്വാഊസ്, മയിൽ.
അരിബ് സ്കൂൾ ഓഫീസ്. സ്കൂൾ ഓഫീസ് എന്നുള്ളതിന് അറബിയിൽ എന്താണ് പറയുക, അഥവാ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. ഉത്തരം മക്തബുൽ മദ്രസ. അബുൻ വാലിദുൻ ഉമ്മുൻ ഡാഷ്. ഉത്തരം വാലിദ. മൻ കതബ ഷാത്തു ഫാത്തിമ? പാത്തുമ്മയുടെ ആട് എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. സഹറുൻ ജംഅ് അസ്ഹാറുൻ ഷജറത്തുൻ ജംഅ് ഡാഷ്. സഹറുൻ ജംഅ് അസ്ഹാറാണ് എങ്കിൽ ഷജറത്തിന്റെ ജംഅ് എന്തായിരിക്കും? ഉത്തരം അഷ്ജാറുൻ. മിൻ ഐന നഹ്സുലു ഖിദ്മത്ത് ത്വബീബ്? എവിടെ നിന്നാണ് നമുക്ക് ഡോക്ടറുടെ സേവനം ലഭിക്കുക? ഉത്തരം മുസ്തഷ്ഫ, ഹോസ്പിറ്റൽ. ഉംലത്തു കുവൈത്ത്. കുവൈത്തിന്റെ നാണയം ഏതാണ്? ഉത്തരം ദീനാർ. അയ്യു ഷക്ലിൻ ഹാദ? ഈ രൂപം ഏതാണ്? ഉത്തരം അൽ മുസല്ലസ്, ട്രയാങ്കിൾ. മൻ ഹാദ? ഇത് ആരാണ്? ഉത്തരം PN Panicker. മൻ ഹുവ ഷാഇറുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഈദുൽ അദ്ഹ ഫി ഡാഷ്. ഈദുൽ അദ്ഹ ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം ദുൽഹിജ്ജ 10. ഐന തഖഉ ബർലമാനുൽ ഹിന്ദ്? ഇന്ത്യൻ പാർലമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഡൽഹി. വസീറു സിഹ ലിവിലായത്തി കേരള. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ആരാണ്? ഉത്തരം ശ്രീമതി വീണ ജോർജ്. മുഫ്രദു കലിമത്ത് ബനാത്ത്. ബനാത്ത് എന്ന് പറയുന്ന പദത്തിന്റെ ഏകവചനം എന്താണ്? ഉത്തരം ബിൻത്ത്, പെൺകുട്ടി. മൻ അവ്വലു ഖലീഫ ഫിൽ ഇസ്ലാം? ഇസ്ലാമിലെ ആദ്യത്തെ ഖലീഫ ആരായിരുന്നു? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഐന തഖഉ മതാർ കാലിക്കറ്റ്? കാലിക്കറ്റ് എയർപോർട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മലപ്പുറത്ത്. ഐന ജറത്ത് അൽ കഅസുൽ ആലമി? ഐന ജറത്ത് അൽ കഅസുൽ ആലമി 2022 മീലാദിയ? 2022-ലെ വേൾഡ് കപ്പ് എവിടെയാണ് നടന്നത്? ഉത്തരം ഖത്തർ.